രണ്ടുപേരും തുല്യ കുറ്റല്ലേ ഒരു കൊല്ലത്തോളം കൂടെ പോയി ഒരു സ്ത്രീയെ എന്തുകൊണ്ട് പുറത്തു കാണിക്കുന്നില്ല ഇപ്പൊ തന്നെ എന്തോ ഒരു കേസ് കഴിഞ്ഞ ഒരു ലേഡി പുറത്തിറങ്ങിയിട്ടുണ്ട് പുറത്തിറങ്ങി അവർക്ക് കുറ്റം ചെയ്ത് അവര് ജയിലിലൊക്കെ നല്ല രീതിയിൽ നടന്നു ഇവർക്ക് നേരത്തെ നല്ല രീതിയിൽ ചെയ്താൽ ഈ കുറ്റം ചെയ്യുവോ അപ്പൊ അതൊക്കെ നമ്മൾ സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഒത്തിരി സംസാരിക്കില്ല അവര് അവരങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറയുള്ളൂ ഇത് കഴിഞ്ഞ ദിവസം തന്നെ മറ്റേ ജിഷ്ണു ആ കേസിലും അവരെ ആ അമ്മ അനുഭവിക്കുന്ന ദുഃഖം എങ്ങനെ തീർക്കാൻ പറ്റും മനസ്സാന്തരം വരുമോ ഇല്ല സ്ത്രീകളിലാണെങ്കിൽ പോലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവര് ശിക്ഷ അനുഭവിക്കുന്ന വേണം അത് ആ സ്പോട്ടിൽ കൊടുക്കണം ഒരുപാട് ഞാൻ ഇരുപത് വർഷം ഒരു കേസ് നിർത്തി ജയിച്ച ആളാണ് ഞാൻ ഇരുപത് വർഷം ഈ ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ ഞാൻ എത്രത്തോളം ആ ഇരുപത് വർഷം എന്റെ നല്ല സമയം ഞാൻ എത്ര ബുദ്ധിമുട്ടിട്ടുണ്ട് എത്ര സഹിച്ചിട്ടുണ്ട് എന്റെ ഫാമിലി സഹിച്ചിട്ടുണ്ട് അപ്പൊ ഈ ഇരുപത് വർഷത്തോളം കൊണ്ടുപോകാ നിങ്ങൾ ശരിക്കും ശക്തമായിട്ട് നിങ്ങൾ പുരുഷന്മാർ തന്നെയാണ് മുന്നോട്ട് വരേണ്ടത് ഞാൻ എന്നും പറയും എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായമാണ് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പുരുഷന്മാർക്ക് എന്നെ കുറച്ച് മുകളിലെ സ്ഥാനം എന്നും കൊടുത്തിട്ടുള്ളൂ ഈ ജീവിത അവസാനം വരെ ഞാൻ കൊടുക്കുകയുള്ളൂ കാരണം എന്തിനാണ് നമ്മൾ ഇതുപോലെ സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ചെയ്തെല്ലാം നിങ്ങൾ എന്ത് വിഷയം എടുത്ത് നോക്കിക്കോളൂ ഒരു മാധ്യമം എന്ന് പറയുന്ന അവരുടെ കർമ്മമാണ് ചെയ്യുന്നത് മാധ്യമത്തിന് എപ്പോഴും ഓരോ സ്ഥലത്തും ഓരോ കാര്യം എത്തിക്കുന്ന മാധ്യമങ്ങളാണ് മാധ്യമങ്ങളെയാണ് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് കാരണം അവർ വഴിയാണ് ഞങ്ങളെ ആണെങ്കിലും ഞങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് അത് നിങ്ങളുടെ എന്താ പറയാ കർമ്മം എന്ന് പറയുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് മുന്നോട്ട് വരുന്നത് അതിൽ കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട് ഇവർക്ക് വേറെ പണിയില്ലേ മാധ്യമങ്ങൾക്ക് ഇതാണ് മാധ്യമങ്ങളുടെ പണി ചെയ്യേണ്ട വേണം ജനങ്ങൾ അറിയണതല്ല പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല സ്ത്രീകൾക്ക് മാത്രം ഒരു സംഘടനയല്ല തുല്യശക്തിയായ പുരുഷന്മാർക്ക് ഇതുപോലെ ഒരു സംഘടന വന്ന് നിങ്ങളെല്ലാവരും പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം എല്ലാവരും ഫാമിലി എല്ലാവരും ഇവിടെ തന്നെയാണ് പത്രക്കാരായാലും ആരാണെങ്കിലും ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും എന്തെങ്കിലും തെറ്റിച്ച് തുല്യമായിട്ട് തന്നെ അവർ പുറത്തു കാണിക്കണം ഒരിക്കലും മറച്ചു വെക്കരുത് കുറ്റം ചെയ്ത് സ്ത്രീകളായാലും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുക്കണം പുരുഷന്മാരെ മാത്രം അങ്ങ് വെക്കുക സ്ത്രീകളെ മാത്രം അങ്ങനെ ചെയ്യുക അവര് ജയിലിൽ നല്ലപോലെ ചെയ്തു അങ്ങനെ ചെയ്തുതൊന്നും അല്ലല്ലോ നമുക്ക് വേണ്ടത് അപ്പൊ എനിക്ക് കൂടുതലായിട്ട് അറിയില്ല ഞാൻ എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ ഈ കഴിഞ്ഞ രണ്ടുമൂന്ന് ദിവസം ചെറിയ ചെറിയ കുറച്ച് വാക്കുകൾ പറഞ്ഞത് വലിയ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് പറയും പുരുഷന്മാരെ നമ്മൾ ഒരുപാട് നിയന്ത്രിച്ച് നമ്മൾ ഭർത്താവായി നിയന്ത്രിച്ച് വീട്ടിൽ തളർത്തി ആൾക്കാരല്ല പുരുഷന്മാർ എന്നുള്ള സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങാം എന്നുള്ള ഒരു അഭിപ്രായ കാര്യമാണ് ഞാൻ ഞാൻ പറഞ്ഞു അപ്പഴും ഞാൻ പറഞ്ഞു കുറിച്ച് ഞാൻ പറഞ്ഞു അതൊന്നും വലിയ തെറ്റായ കാര്യമൊന്നുമല്ല പുറത്തുപോയി എന്തെല്ലാം കാര്യങ്ങളും നടക്കുന്നുണ്ട് വസ്ത്രധാരത്തെക്കുറിച്ച് കുറെ പേരുന്നോട് ചോദിച്ചു സ്ത്രീകൾ ഞാൻ ഒരു സ്ത്രീയാണ് ഞാൻ ഇടുന്ന ഡ്രസ്സ് എന്റെ ഇഷ്ടത്തിലുള്ള ഡ്രസ്സ് തന്നെ ആയിരുന്നത് അത് എന്റെ വ്യക്തിപരമായ കാര്യമാണ് ഇഷ്ടമുണ്ടെങ്കിൽ സ്ത്രീകരിക്കാൻ ഇഷ്ടമില്ലാത്തൊരു പലതും പറയും നമ്മളെല്ലാത്തിനും പറയും നല്ലത് മാത്രം നമുക്ക് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റുമോ സിനിമയിൽ കാണുന്നത് മുഴുവൻ ജീവിതത്തിലേക്ക് പകർത്തുക എന്ന് പറയുന്നത് എന്താ നല്ലത് പുറത്തിയ പോലെ ഇത്രയും ചീത്ത മാത്രം പകർത്തുന്നുണ്ട് സിനിമയിൽ മിറ്റം പറയേണ്ട ഇല്ല നമ്മൾ ചെയ്യുന്നില്ല അതുപോലെയാണ് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും വസ്ത്രധാരണത്തെ കുറിച്ച് പറഞ്ഞു ഞാൻ ഇപ്പോഴും പറയുന്നു ഒരു കാര്യം ചെയ്യാം നമുക്ക് വസ്ത്രധാരണം തെറ്റായ രീതിയിലാണ് നടക്കുന്നതുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട എന്താണ് കേരളത്തിൽ വരുന്ന വിദേശ വനിതകൾ ആദ്യം കേരള സായി വിളിച്ചിട്ട് പുറത്തേക്ക് ഇറക്കുക എന്താ ചെയ്യാത്ത എന്താ ഈ വിദേശ വനിതകളൊക്കെ ഇതുപോലെ ചെറിയ ഡ്രസ്സൊക്കെ എല്ലാവരും കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നുണ്ടല്ലോ എന്തുകൊണ്ട് അതിനെ ആർക്കും ഒന്നും ഒന്നും പറയാനില്ലേ അത് ശരിയാണോ അങ്ങനെ ഞാൻ ആദ്യം അതൊക്കെ അല്ലേ നിർത്തേണ്ടത് ഒരു കേരള സാരി പിടിപ്പിച്ചിട്ട് എയർപോർട്ടിൽ തടങ്ക കേരള സാരി വിളിപ്പിച്ചു തുടങ്ങുമോന്നെ എന്താ പറ്റാത്തത് അപ്പൊ അതൊന്നും കുഴപ്പമില്ല ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾ ശ്രദ്ധയപ്പെടുത്താം കാരണം ഞാൻ പറഞ്ഞത് ഇപ്പൊ രാഹുലിനെ പോലെ ഒന്നും ഭയങ്കരമായിട്ട് പ്രസംഗിച്ച് പരിചയം എന്നുള്ള ആളൊന്നുമല്ല ഒരു കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയപ്പെടുത്താം നമ്മളെ തിരുവനന്തപുരം പറഞ്ഞ തലസ്ഥാനമല്ലേ ഏഹ് തിരുവനന്തപുരത്ത് കയറാണ് നമ്മളിവിടെ ശംഖുമുഖം കടപ്പുറത്ത് എല്ലാരും പോയിട്ടുണ്ടാവും അല്ലേ പോയിട്ടില്ലേ അവിടെ ഒരു സ്ത്രീയെ ഇങ്ങനെ കിടത്തിട്ടുണ്ട് അല്ലേ ഒരു തുണി അതിനിടാനാക്കിയെങ്കിലും പറ്റുമോ ഒരു ഒരു എന്തെങ്കിലും ഒരു ഇത് ഇട്ടു കൊടുക്കാൻ പറ്റുമോ ഇല്ലല്ലോ ഇല്ലല്ലോ എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളെല്ലാരോട് പോയി കാണുന്നില്ലേ അതൊരു സ്ത്രീ അല്ലേ അപ്പോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട് ഞാൻ പറയത്തോന്നും എല്ലാ കാര്യം ഇപ്പൊ നിങ്ങൾ എടുത്തിരിക്കുന്ന ഡിസിഷൻ അതായത് പുരുഷന്മാർക്കുള്ള ഈ ഒരു സംഘടന എന്തായാലും ഇതിനെ ശക്തമായി ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിന്റെ ഒപ്പം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും പുരുഷന്മാരുടെ കൂടെ ഞാൻ നിൽക്കും ഞാൻ എന്ത് ചെയ്താലും വേണ്ടില്ല പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത് എന്റെ ഏറ്റവും വലിയ കാര്യം